അവിടെ എന്നും ഈ ദോശയും ചട്നിയും നല്ല അടിപൊളി അങ്കമാലി മാങ്ങാക്കറിയും നല്ല പോർക്കും നിങ്ങൾക്ക് വേണോ?
നീ രാവിലെ തന്നെ.
വേണോ? വേണോ?
ഉച്ചയ്ക്ക് വരെ.
എന്നാൽ നമുക്ക് നിങ്ങളുടെ മാർക്കറ്റിൽ പോയി നല്ല പോർക്ക്, നല്ല മാങ്ങ ഉണ്ടോ?
നീ ഉണ്ടാക്കുവോ?
ഞാൻ ഉണ്ടാക്കിക്കോളാം.
എന്നാ കാണണം.
അപ്പം നിങ്ങളിത് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ സിംഗപ്പൂരിൽ കുറച്ച് പന്നിയും കുറച്ച് മാങ്കറിയും വെക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോവാണ്. സിംഗപ്പൂരിലെ ടെബാങ് ഗാർഡൻ എന്ന് പറയുന്ന ഇവരുടെ ഇതിനടുത്തുള്ള മാർക്കറ്റിലാണ്. അവിടെയാണ് നമ്മൾ പന്നി, മാങ്ങ, മാങ്ങക്കറികൾ ഐറ്റംസൊക്കെ ഉള്ളത്. ആ അതിലേ പോകണം.
അങ്ങനെ നമ്മൾ മാർക്കറ്റിനോട് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ടെബാൻ ഗാർഡൻസ്, അതായത് ഇവരുടെ ബ്ലോക്കിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ടെബാൻ മാർക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു മാർക്കറ്റ്. ഈ ഒരു മാർക്കറ്റ് കണ്ടാൽ തോന്നില്ല പഴക്കം ചെന്ന മാർക്കറ്റാണ്. ഏകദേശം 48 വർഷത്തോളം പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണിത്. എന്താ പറയുക, ഇതിനകത്ത് 1976 ഈ ഒരു മാർക്കറ്റ് പണി കഴിപ്പിച്ചത്. ഏകദേശം 28 ഫുഡ് കൗണ്ടേഴ്സും അതേപോലെ തന്നെ 52 എന്താ മാർക്കറ്റ്, അതായത് വെജിറ്റബിൾ ആൻഡ് ഫിഷ് കൗണ്ടേഴ്സൊക്കെ ഉൾപ്പെടുന്ന ഒരു അടിപൊളി മാർക്കറ്റാണിത്. ഇവിടെ നിന്നാണ് ഇവർ മാക്സിമം എല്ലാ ഗ്രോസറിയൊക്കെ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ നമ്മളങ്ങനെ മാങ്ങക്കറികളും മാങ്ങയും ഉള്ളിയും മുളകും പച്ചമുളകും എന്താ പറയുക സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിംഗപ്പൂരിന് മാക്സിമം ഫുഡ് സപ്ലൈ ചെയ്യുന്നത് മലേഷ്യയാണ്. അതായത് വെജിറ്റബിൾ ആയാലും അതേപോലെ തന്നെ ഈ ഫ്രൂട്ട്സ് ആയാലും അതേപോലെ തന്നെ ഫിഷ് ആയാലും പിന്നെ നോൺ വെജ് ആയിട്ടുള്ള മറ്റ് items, pork, beef, mutton ഐറ്റംസൊക്കെ maximum വരുന്നത് മലേഷ്യയിൽ നിന്നാണ്. അതേപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പൈനാപ്പിൾ കട്ടിങ് കണ്ട് ഒരു പൈനാപ്പിൾ മേടിക്കാൻ തീരുമാനിച്ച് അങ്ങനെ പൈനാപ്പിൾ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ സ്കില്ല് അടിപൊളിയായിരുന്നു.
Singapore Tamil language Chinese எங்க எங்க?
നമ്മുടെ ചൈന അങ്കിളിൻ്റെ തള്ളും കേട്ടിട്ട് നമ്മളങ്ങനെ മീൻ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മീൻ എല്ലാ തരത്തിലുള്ള അത്യാവശ്യം ഒട്ടുമിക്ക സൈസിലുള്ള ഒട്ടുമിക്ക ടൈപ്പിലുള്ള മീനുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങാക്കറിയിൽ മീനിടാൻ വേണ്ടിയിട്ട് ഇതിലൊരു മീൻ കുറച്ച് മേടിക്കാമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാളയുണ്ട് ഇവിടെ. അത്യാവശ്യം എന്താ പറയുക, റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ കമ്പാരറ്റീവ്ലി സെയിം തന്നെയാണ്. നാട്ടിലത്തെ ഏകദേശം റേറ്റൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ മീൻ മേടിച്ചു, പിന്നെ പന്നിയും മേടിച്ചു. പിന്നെ പന്നിയിലിടാൻ വേണ്ടി കുറച്ച് കായ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒറിജിനൽ തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ട് ഈ ഒരു സംഭവമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ലക്ഷ്യം സക്സസ് ആവും നമുക്കറിയത്തില്ല. പിന്നെ ദാഹജലം മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദാഹജലത്തിന് മാത്രമായിട്ടുള്ളൊരു കടയിലേക്ക് ദാഹജലം മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രംഗീത് ദാഹജലം ഫുള്ള് എന്താ പറയുക സ്കോർ ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക കമ്പനികളുടെയും സ്പെഷ്യൽ ദാഹജലം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. BS എന്ന് പറയുന്ന ഒരു ബെൽജിയം ബ്രാൻഡാണിത്.
അപ്പോൾ നമ്മളങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോയിട്ടിരിക്കുകയാണ്. ഇനിയാണ് കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ എന്താ നമ്മുടെ ബഡ്ജറ്റ് എന്താണ്? പന്നി എത്ര ഇവിടെ കിലോ?
16.
$16. $16 എന്ന് പറയുമ്പോൾ 16 60, 6 36, 900 രൂപ അല്ലേ? ഏകദേശം 1000 രൂപ അടുത്ത് പന്നി. പിന്നെ മാങ്ങാക്കറി ഐറ്റംസൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് ടോട്ടൽ എത്ര പ്രാവശ്യമായി?
50-ന് താഴെ ഉള്ളൂ.
$50 താഴെ. കുറച്ച് മാങ്ങ, കുറച്ച് ചെറുള്ളി, സവാള ഐറ്റംസൊക്കെ. വെറുതെ ഒക്കേഷണലി മാർക്കറ്റിൽ പോയാൽ തന്നെ എത്ര? $40, 2500 രൂപ. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാറില്ല, ചുമ്മാ പറഞ്ഞു മാത്രമുള്ള ബഡ്ജറ്റ്. സോ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ എന്തിൻ്റെ പരിപാടികൾ? കുക്കിംഗ് പരിപാടികൾ.
മാങ്കറിയിലിടാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച മീനെന്ന് പറയുന്നത് ഗോൾഡൻ പോംഫ്രെറ്റ്, അതായത് സ്വർണ്ണ മാവോലി എന്നൊക്കെ പറയുന്ന ഒരു സൈസ് മീനാണ്. അപ്പോൾ കുക്കിങ്ങിനുള്ള പരിപാടികൾ ഞങ്ങൾ തകൃതിയായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്.
അല്ല, ഈ മാങ്ങക്കറിയിൽ മെയിൻ കാര്യം എന്ന് അറിയാമോ? ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ
ഇതിൻ്റെ അകത്തേക്ക് എല്ലാം കൂടെ തിരുമ്പും.
പച്ചമുളക്, സവാള, ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങളില്ലേ, ഇതൊക്കെ കൂടി നല്ലൊരു പാത്രത്തിലേക്ക് ഇടണം.
തിരുമ്പി എന്നിട്ട് തിരുമ്പും.
നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് തിരുമ്മി എടുക്കണം.
എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കിയ പ്രാവശ്യം
നിനക്കറിയാമെങ്കിൽ നല്ല ഒന്നും പഠിപ്പിച്ചു മാത്രമേ ഉള്ളൂ.
എല്ലാ സാധനവും റെഡി ആക്കിയിട്ടുണ്ട്.
മാങ്ങ മധുരമാണ്. കറി എത്രത്തോളം സക്സസ് ആവും നമുക്കറിയില്ല.
എവിടെ
പന്നി ഓൾറെഡി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ മാങ്ങാക്കറിക്കുള്ള സംഭവങ്ങൾ തിരുമാൻ വേണ്ടിയിട്ട് പോവാണ്.
രണ്ടിലും
പിന്നെ ഒരു മെയിൻ ഒരു എന്താ പറയുക, ഒരു പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് തേങ്ങാപ്പാൽ ഒറിജിനൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കറി അത് എത്രത്തോളം ബാധിക്കുമെന്ന് നമുക്കറിയില്ല.
അതിനാ അതിനറിയിക്കാൻ പിന്നെ വല്ലാതെ പറഞ്ഞാ പോരെ.
നമുക്ക് അത് എന്തായാലും നമുക്കത് ബാലൻസ് ചെയ്യാം, നമുക്ക് ശ്രമിക്കാം. നമുക്ക് 100-ലൊരു 50% ഓക്കെ ആയില്ലെങ്കിലും ഒരു 25% ഓക്കെ ആക്കാൻ പറ്റുമെന്ന് നോക്കാം. സോ ആദ്യം കുറച്ച് ഓയിൽ ഒഴിക്കണം. ആദ്യം കുറച്ച് ഓയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കയ്യിലേക്ക് ഒഴിക്കണം. ഒന്ന് വരാത്ത,
ഇത് നമ്മൾ പിടിക്ക്.
ഓ സോറി. എന്നിട്ട് നന്നായിട്ട് തിരുമണം. മനസ്സിലായോ? ഈ തിരുമ്പിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. കുറച്ച് ഉപ്പ് ഇടണം.
നീ പറയാത്ത സാധനം ചോദിക്കുന്നത്.
എടാ, ഉപ്പ് ഒരു കറിയിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇവനെന്ത് ഊളിയവൻ.
കയ്യിൽ ഉപ്പിടാൻ പാടില്ല.
വീടിട്ട് കുറച്ചിട്ട്.
ഞാനില്ല, കയ്യിൽ ഉപ്പിടാൻ പാടില്ല.
ആ ആരാ പറഞ്ഞേ?
ആകണ്ട് എവിടെ താഴത്തേക്ക് ഇടാൻ പറഞ്ഞു.
ആ അന്ന് താഴെ കിട്ടോ.
കയ്യിലിടുന്ന്
ആ മതി.
കയ്യാടും അങ്ങനെ ഉണ്ട്.
അതെന്താ അത് സംഭവം എനിക്കറിയില്ല. അത്
കയ്യിൽ ഉപ്പിടാൻ പാടില്ല. ഇത് ഹൈലൈറ്റ് ചെയ്ത് കേട്ടോ.
ഇങ്ങനെ ഓരോ അന്ധവിശ്വാസങ്ങൾ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ കയ്യിലേക്ക് ഉപ്പിടാൻ പാടില്ലാന്ന്?
ആരാ പറഞ്ഞത് ഞാൻ.
മഞ്ഞപ്പൊടി ഇട്, മഞ്ഞപ്പൊടി ഇട്. യെസ് യെസ്, ഇട് ഇട്. കുറച്ചുകൂടി ഇട്ടോ, അത്ര തന്നെ. ഇപ്പം ഇട്ടേണ്ട അത്ര തന്നെ.
പിന്നെന്താ ആദ്യം പറയാൻ?
ഇത് കണക്കങ്ങനെയാണ്.
മല്ലി,
മല്ലിത്തൂളോ?
മല്ലിത്തൂളോ മഞ്ഞപ്പൊടി കുറച്ച്, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം.
എത്രയൊക്കെ പറഞ്ഞു, ഇഷ്ടം പോലെ ഇത് താഴെ ഇരിക്കുന്നു.
ഒരു സ്പൂൺ ഇടും, കുറച്ചുകൂടി ഇട്ടോ. ആ അതിൻ്റെ പകുതി ഇട്, 1.5 സ്പൂൺ. ഓക്കെ, മതി മതി, നിൽക്കട്ടെ, ഞാൻ പറയാം. ഇത് നീ കണ്ടുപിടിക്കണ്ട, നാട്ടിൽ പിടിച്ച അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി. ആ മതി. ഇനി നീ മറ്റേതിരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, വിനാഗിരി,
ആ
കുറച്ച് വിനാഗിരി അത് കയ്യിലേക്ക് വെച്ചോ. വഴി കുറച്ചിട്ടായിട്ട് മതി മതി.
ഇത് മുഴുവൻ ഒഴിക്കണ്ട.
അതൊന്ന് മിക്സ് ചെയ്ത് ഒരു അത് അവസാനമാണ് ചേർക്കേണ്ടത്. അത് ശരിക്കും ഇതിൻ്റെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊരു സെറ്റപ്പുണ്ട്. ഒന്നാം പാലെന്ന് പറയുന്നത് അധികം വെള്ളമേ ചേർക്കാണ്ട് ആ ഫസ്റ്റ് കിട്ടുന്ന പാല്, രണ്ടാം പാല് വെള്ളം ചേർക്കുന്ന പാല്.
അതറിയാ. ആ
ശരിക്കും ഒറിജിനൽ രണ്ടാം പാൽ ചേർത്ത് ആദ്യം കറി വേവിക്കാൻ പറ്റും. അന്ന് കറി ഒന്ന് സെറ്റായി വരുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് വെച്ചിട്ട് കടുക് വറുത്തെടുക്കും. അതാണ് എൻ്റെ പരിപാടി. കുറച്ചുകൂടി ഒഴിക്കൂ, കുറച്ചുകൂടി ഇടൂ.
ഇനി ഇത് ഒഴിക്കണോ?
അപ്പോൾ നമ്മളെ പന്നി നമ്മൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നാട്ടിലത്തെ പന്നിയുടെ അത്രയും മൊജയൊന്നുമില്ല, എന്നാലും ഓക്കെയാണ്, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മാങ്ങാക്കറി അടുപ്പത്തേക്ക് കയറ്റാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കണം. മാങ്ങ ഇടാൻ പാടില്ല, മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ വെന്തു പോകും. ഒന്ന് തിള വന്നു കഴിയുമ്പോൾ മാങ്ങ ഇടാം. പിന്നെ നമ്മൾ പേരിന് കുറച്ച് മീനിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറിക്ക് തിള വന്നിട്ടുണ്ട് രംഗീതേ. മാങ്ങാക്കറിക്ക് തിള വരുമ്പോഴാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ,
ഇതല്ലേ താളിക്കല്ലേ മയില്?
പന്നി എങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്തിനാ ഇത്ര തന്നെ?
സോ മാങ്ങാക്കറി വളരെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ താളിക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തട്ട് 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 തട്ട്. സൗണ്ട് വന്നോ? വന്നില്ലേ?
ഒരെണ്ണം വന്നില്ലെങ്കിൽ
ആ ആ ആ സൗണ്ട് വന്നോ? ഇളക്കില്ല, ഇളക്കാൻ പാടില്ല. ഒന്ന് ആ രണ്ട് സൈഡിലും പിടിച്ചിട്ടിരിക്കേ.
എന്ത്?
ഇതിനെ രണ്ട് സൈഡിലും പിടിച്ചിട്ടിരിക്കടാ. യെസ്. സോ മാങ്ങ നമ്മൾ കുറച്ച് മീനിട്ടിട്ടുണ്ട്. മാങ്ങക്കറി ഏകദേശം റെഡിയായി. പന്നി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹലോ, അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ആൻഡ് പന്നി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ പുതിയ മെമ്പർ അഭിനന്ദ് അവൻ സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്.
സെർവ് ചെയ്തോ?
നമുക്കിനി ഭക്ഷണം കഴിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ആ ഒരു പ്രിപ്പറേഷൻ, മാങ്ങാക്കറിയുടെ പ്രിപ്പറേഷനും പന്നിയുടെ പ്രിപ്പറേഷനും? നമ്മുടെ നാട്ടിലത്തെ സെറ്റപ്പ് ഒന്നും പറ്റില്ല. കാരണം എന്താ പറയാമോ, മാങ്ങാക്കറിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ഒറിജിനൽ തേങ്ങയല്ല.
ഫസ്റ്റ് പാല്, സെക്കൻഡ് പാല് അങ്ങനെ ഒഴിക്കും.
അതായത് ഒറിജിനൽ മാങ്ങാക്കറിയിൽ നമ്മൾ തേങ്ങയുടെ ഫസ്റ്റ് പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, രണ്ടാം പാല് ആദ്യം ഒഴിച്ചിട്ട് രണ്ടാം പാലിൽ വേവിക്കും, ഒന്നാം പാൽ ലാസ്റ്റ് ഇടും.
ഫസ്റ്റ് പാല് വേവിക്കും, ആ രണ്ടാം പാല് വേവിക്കും. രണ്ടാം
പക്ഷെ നമ്മളിപ്പോൾ ഇട്ടിരുന്നത് ആർട്ടിഫിഷ്യലുള്ള പാലാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ടേസ്റ്റ് കിട്ടില്ല. അതേപോലെ പന്നി, നമ്മുടെ നാട്ടിലത്തെ പന്നിയല്ല, വെള്ളപ്പന്നി, അതായത് ശീമപ്പന്നിയുടെ സംഭവമാണ്. അപ്പോൾ അത്രയും സെറ്റപ്പ് കിട്ടില്ല. എങ്കിലും സംഭവം നമുക്ക് ഇവിടെ കിട്ടുന്ന സംഭവം അനുസരിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് ടേസ്റ്റ് ഇവരോട് ഓരോരുത്തരോട് ചോദിക്കാം. അപ്പോൾ മാങ്ങക്കറി റെഡി ആയിരിക്കുകയാണ്. ചോറ് നമുക്ക് വെള്ളച്ചോറാണ്. ഇതാണ് നമ്മുടെ മാങ്ങക്കറി.
അപ്പോൾ നമ്മുടെ പന്നി അങ്ങനെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കച്ചമ്പർ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളവിടെ എങ്ങനെ പറയുന്നത്? ഇതിൻ്റെ അവിടെ അഭിനന്ദ, ഇതിൻ്റെ കച്ചമ്പർ.
ഞങ്ങൾ സലാഡ്
ആ, നമ്മളവിടെ കച്ചമ്പർ സലാഡ്.
ഞങ്ങൾ സലാഡ് പറഞ്ഞു.
ആ, സലാഡ്. അപ്പോൾ ഈ മാങ്ങാക്കറി എന്ന് പറയുന്ന സംഭവം പല വിധത്തിൽ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കണ്ടുപിടിച്ച സംഭവമാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. പന്നി മാങ്ങക്കറി സലാഡ്. ഇതാണ് നമ്മുടെ പന്നി. മാങ്ങക്കറിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇച്ചിരി സലാഡ് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു ഉരുളയില്ലേ, ഇങ്ങനെ ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ മാങ്ങക്കറിയും പന്നിയൊക്കെ റെഡിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. സിംഗപ്പൂരിൽ നിന്ന് നമ്മളൊരു പന്നി മേടിച്ച് എങ്ങനെ നമുക്ക് ഒരു പന്നി വരട്ട് നമ്മുടെ അങ്കമാലി സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ മാങ്ങക്കറി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അത്ര വലിയ സെറ്റപ്പൊന്നുമില്ല, എങ്കിലും പരിപാടി അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് മാങ്ങക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ. ഇനി അവന്മാരെങ്ങനെ കുക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.